രാജ്യത്ത് സമ്പൂർണ്ണ ശുചിത്വം ലക്ഷ്യമിട്ടുള്ള ബഹുജന പ്രസ്ഥാനങ്ങളിലൊന്നായ സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചിട്ട് പത്ത് വർഷം തികയുന്നു. ഗാന്ധി ജയന്തി ദിനത്തിൽ ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന വാർഷികാഘോഷ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമ്പതിനായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയുടെ ശുചിത്വ പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. അമൃത്, അമൃത് ടു എന്നീ പദ്ധതികൾക്ക് കീഴിലാണ് ശുചിത്വ പദ്ധതികൾ നടപ്പാക്കുന്നത്. ഖര, ദ്രവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾക്കായി ആറായിരത്തി എണ്ണൂറ് കോടി രൂപയും ഗംഗാതടത്തിലെ മാലിന്യ സംസ്കരണത്തിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കോടിയും ഉൾപ്പെടെയാണ് ഒൻപതിനായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുന്നത്. സ്വച്ഛത ഹി സേവ ക്യാമ്പയിന് കീഴിൽ പതിനേഴ് കോടിയിലധികം ജനങ്ങളുടെ പൊതു പങ്കാളിത്തത്തോടെ പത്തൊമ്പത് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷത്തിലധികം പരിപാടികളാണ് ഇതുവരെ പൂർത്തിയാക്കിയത്. ഇതിനു പുറമെ മാതാവിന്റെ പേരിൽ ഒരു മരം നടാം ക്യാമ്പയിന് കീഴിൽ നാൽപ്പത്തഞ്ച് ലക്ഷം വൃക്ഷത്തൈകളും രാജ്യത്തെമ്പാടും നട്ടുപിടിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഗാന്ധി ജയന്തി ദിനത്തിലാണ് രാജ്യവ്യാപകമായി സ്വച്ഛ് ഭാരത് പദ്ധതിക്ക് തുടക്കമിട്ടത്. ഇതിന്റെ രണ്ടാം ഘട്ടമായി രണ്ടായിരത്തി പതിനെട്ടിൽ സ്വച്ഛതാ ഹി സേവ പദ്ധതിയും ആരംഭിച്ചിരുന്നു.